നമസ്കാരം. കോർപ്പറേറ്റ് ജോലി ഉപേക്ഷിച്ച് ഓട്ടോ ഡ്രൈവറായി. തന്റെ ജോലിയിൽ തനിക്ക് അഭിമാനമുണ്ടെന്ന് ഒരു ഓട്ടോ ഡ്രൈവർ. കോർപ്പറേറ്റ് ജോലി ഉപേക്ഷിച്ചാണ് തന്റെ പുതിയ ഈ ജോലി താൻ തിരഞ്ഞെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായ കാരണങ്ങളാൽ ഇഷ്ടപ്പെട്ട ജോലിയിൽ നിന്ന് ഇറങ്ങിപ്പോരണമെന്ന് പലരും ആഗ്രഹിക്കാറുണ്ട്. എന്നാൽ സമൂഹ സാമൂഹിക സമ്മർദ്ദങ്ങളെ തുടർന്ന് മോശം അന്തരീക്ഷമുള്ള തൊഴിൽ ഇടത്തിൽ നിന്നും ജോലി ചെയ്യുന്നവരുണ്ട്. അങ്ങനെ തുടരുന്നത് മാനസിക മാനസിക ആരോഗ്യത്തെ തന്നെ തകരാറിൽ ആക്കുകയും മോശം തീരുമാനങ്ങളെടുക്കുകയും പ്രേരിപ്പിക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ജോലികളിൽ നിന്ന് ലഭിക്കുന്ന ലഭിക്കുന്ന പണത്തെ ഓർത്ത് മാത്രം ജീവിതം നശിപ്പിക്കരുതെന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു വീഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ ചർച്ചയാവുന്നത്. ബാംഗ്ലൂരുവിലെ രാകേഷ് എന്ന വ്യക്തിയാണ് കോർപ്പറേറ്റ് ജോലി ഉപേക്ഷിച്ച് ഓട്ടോ ഡ്രൈവറായ തന്റെ അനുഭവം വ്യക്തി വീഡിയോയിലൂടെ പങ്കുവച്ചത്. നിലവിലെ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലിയിലേക്ക് മാറാൻ ശ്രമിക്കുന്നവരെയും തന്നെ തന്നെയും പ്രചോദിപ്പിക്കാനാണ് ഈ വീഡിയോ താൻ ചെയ്തതെന്നാണ് കക്ഷിയുടെ വിശദീകരണം. ഓട്ടോ ഡ്രൈവർ ഇനി ഒരു കോർപ്പറേറ്റ് അടിമയല്ല എന്ന അടിക്കുറിപ്പോടെയാണ് അദ്ദേഹം ഈ വീഡിയോ പങ്കുവച്ചത്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പുതിയൊരു തുടക്കത്തിൽ കൂടി തന്നെ കടന്നു പോകുന്നതിൽ എനിക്ക് ഭയം തോന്നുന്നില്ല. ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ജീവിതം തന്നെ ഉപേക്ഷിക്കാൻ തോന്നിയ, തിരിച്ചുവരവ് അസാധ്യമെന്ന് തോന്നിയ സമയത്തെയാണ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നത്. ജീവിതം എന്നെ പരാജയപ്പെടുത്തുകയോ ചെയ്യുന്നില്ല. ഞാനിപ്പോൾ ഓട്ടോ ഓടിക്കുന്നു. ഇതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ പ്രധാന കാര്യം ഞാൻ തുടർന്ന് നന്നായി ജീവിക്കും എന്നുള്ളതാണ്. എനിക്ക് അർത്ഥപൂർണമായ പല കാര്യങ്ങളും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ്. നന്നായി ജീവിക്കാൻ പണം ആവശ്യമാണ്. പക്ഷേ സമ്പത്താണ് എല്ലാമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യവും മൂല്യവും കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ജീവിതത്തിൽ എന്തെങ്കിലും തടസ്സം അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് ഓടി ഒളിക്കാതെ അതിനെ നേരിടണം. തൊഴിൽ മാറാൻ തയ്യാറെടുക്കുന്നവർക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ അവസാനിപ്പിച്ചത്. ഇപ്പോൾ ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ തരംഗം സൃഷ്ടിച്ചതിനെ തുടർന്ന് പലരും അനുകൂലമായ അഭിപ്രായം പങ്കുവച്ചു. പിന്തുണയും പ്രചോദനവും നൽകുന്ന പ്രതികരണങ്ങളാണ് ഭൂരിപക്ഷം പേരും പങ്കുവച്ചത്. കഴിഞ്ഞ വർഷം ഒരു കോർപ്പറേറ്റ് ജോലി അദ്ദേഹം ഉപേക്ഷിച്ചുവെന്നും അത് എളുപ്പമല്ലായിരുന്നുവെങ്കിലും പഠിക്കുന്നതിലും വളരുന്നതിലും സന്തോഷം കണ്ടെത്തിയെന്നും ഒരാൾ കുറിച്ചു. ജീവിതത്തിൽ പ്രധാന മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പ്രചോദനമാണ് മുകേഷിന്റെ സോറി രാകേഷിന്റെ വീഡിയോയെന്നും അദ്ദേഹത്തിന്റെ ധൈര്യത്തെയും ജീവിതത്തെയും കുറിച്ചുള്ള കാഴ്ചപ്പാടിനെയും അഭിനന്ദിക്കണമെന്നും മറ്റു ചിലർ പറഞ്ഞു. ഞാൻ എച്ച് ആർ മാർക്കറ്റിംഗുള്ള എം ബി എ ബിരുദധാരിയാണ്. ഇപ്പോൾ ഞാൻ ഒരു ഡ്രൈവറാണ്, മറ്റൊരാൾ കുറിച്ചു. ഈ വീഡിയോയിൽ ഓട്ടോ ഓടിക്കുന്ന ഒരാളെ ഞാൻ കാണുന്നില്ല, മറിച്ച് അഹങ്കാരത്തെയും സാമൂഹിക വിലക്കുകളെയും ജയിച്ച ഒരാളെയാണ് ഞാൻ കാണുന്നത് എന്നാണ്. ഈ വീഡിയോയിൽ ഓട്ടോ ഓടിക്കുന്ന ഒരാളെ ഞാൻ കാണുന്നില്ല, മറിച്ച് അഹങ്കാരത്തെയും സാമൂഹിക വിലക്കുകളെയും ജയിച്ച ഒരാളെയാണ് ഞാൻ കാണുന്നത് എന്ന്, അതുപോലെ തന്നെ നിങ്ങളാണ് പ്രചോദനം എന്നും മറ്റൊരാൾ അഭിപ്രായപ്പെട്ടു. ഇത്തരത്തിൽ ആരൊക്കെ ജോലി ഉപേക്ഷിക്കാൻ തയ്യാറാകും? ആരും ഉണ്ടാവില്ല. പക്ഷേ ഇന്നത്തെ നിലവാരത്തിനും നമ്മുടെ സമൂഹത്തിനും വേണ്ടി കുടുംബത്തിനും വേണ്ടി ആരും ജോലി ഉപേക്ഷിക്കാൻ തയ്യാറില്ല. പക്ഷേ പണത്തേക്കാൾ വലുതാണ് സമാധാനം അല്ലെങ്കിൽ ജീവിതം എന്ന് മനസ്സിലാക്കുന്ന ചിലർ മാത്രമേ ഇത്തരത്തിൽ ചെയ്യുള്ളൂ, ചിന്തിക്കുകയുള്ളൂ. അപ്പം ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഓടി ഒളിക്കാതെ അതിനെ നന്നായിട്ട് നല്ല വെൽ will പവറോടെ നേടണമെന്നാണ് ഇദ്ദേഹം ഈ വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണേ. Thank you.